വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട് അരുൺ. ഇപ്പോൾ കൂടുതൽ പോലീസുകാരെ അങ്ങോട്ടേക്ക് എത്തിക്കും എന്നൊരു തീരുമാനം വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ വിശദാംശങ്ങൾ സ്വാഭാവികമായിട്ടും ഇത് ജനം ടി വിയിലൂടെ ദൃശ്യങ്ങളടക്കം ഇങ്ങനെ പ്രേക്ഷകരിലേക്ക്, ഇത് കാണുന്ന ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരിലേക്ക് എത്തുമെന്ന് ഒരു പക്ഷേ ബോർഡും പോലീസ് അധികൃതരും ചിന്തിച്ച് കാണില്ല. എന്തായാലും ഇപ്പോഴൊരു തീരുമാനം വന്നിട്ടുണ്ട്. ഉടൻ തന്നെ പോലീസുകാരെ, കൂടുതൽ പോലീസുകാരെ സന്നിധാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വിശദാംശങ്ങൾ നൽകാനായി ആർ രാജീവ് ചേരുന്നുണ്ട്. രാജീവിലേക്ക് പോകാം. അതിനു മുമ്പ് അരുൺ, ആ ദൃശ്യങ്ങളിലേക്ക് തന്നെയാണ് വീണ്ടും. പോലീസ് എന്താണ് ഈ കാണിക്കുന്നത്? പോലീസ് അവിടെ? യെസ്, ആ രാജീവിലേക്ക് പോവുകയാണ്. രാജീവ് പറയൂ, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്?
ശ്യാമ, സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണാതീതമായി തുടരുകയാണ്. വലിയ തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ പമ്പ വരെ തിരക്ക് വളരെ ശക്തമായി തുടരുന്നുണ്ട്. മതിയായ പോലീസ് വിന്യാസം ഇവിടെ ഇല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ആയിരത്തി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെ ഇത്തവണ വിന്യസിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അത്ര പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടില്ല. അല്പസമയം മുമ്പ് നമ്മൾ സംസ്ഥാന പോലീസ് മേധാവിയുമായി സംസാരിച്ചിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് വിന്യസിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ സന്നിധാനത്ത് ശക്തമായ മഴ തുടരുന്നുണ്ട്. അതാണ് പ്രശ്നങ്ങൾ വഷളാക്കിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ സന്നിധാനത്തിന്റെ ചുമതലയുള്ള അരുൺ വി കൃഷ്ണ ഉൾപ്പെടെയുള്ളവർ ഈ സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തിരക്ക് നിയന്ത്രണാതീതമായി തുടരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.
രാജീവ്, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
വലിയ
ഈ പമ്പയിൽ നിന്ന് തന്നെ വ്യക്തമായൊരു ധാരണ കിട്ടില്ലേ ഈ പോലീസുകാർക്ക്? സന്നിധാനത്തേക്ക് കൂടുതൽ ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹമുണ്ട്, അപ്പൊ അതിനനുസരിച്ചൊരു ഒരു സിസ്റ്റവും സംവിധാനവും അവിടെ ഒരുക്കി വെക്കാൻ ഇവർക്ക് എന്താണ് കഴിയാത്തത്?
ശ്യാമ, പോലീസിന്റെ നിയന്ത്രണങ്ങളെല്ലാം പാളി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു പ്ലാനിംഗ് ഇവിടെ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് ദിവസം മുമ്പ് നമ്മൾ പമ്പയിൽ നിന്ന് ലൈവ് ചെയ്തപ്പോൾ നമ്മൾ കൃത്യമായി ഇക്കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇത്തവണ കൂടുതൽ തീർത്ഥാടകർ എത്തുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പമ്പയിലോ നിലയ്ക്കലോ ഏർപ്പെടുത്തിയിട്ടില്ല എന്നത് നമ്മൾ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നതാണ്. അത് ശരിവെക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ സന്നിധാനത്ത് കാണാൻ കഴിയുന്നത്. കുട്ടികളും അതുപോലെ തന്നെ മാളികപ്പുറങ്ങളും ഉൾപ്പെടെയുള്ളവർ തിങ്ങി ഞെരുങ്ങി കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം, മണിക്കൂറുകൾ കാത്തു നിന്നാൽ പോലും ദർശനം ലഭ്യമാകാത്ത ഒരു സാഹചര്യം. ഇതിനൊപ്പം തന്നെ സന്നിധാനത്ത് ശക്തമായ മഴ ഇടയ്ക്കിടെ പെയ്യുന്നുണ്ട്. അതും ഭക്തരെ കൂടുതൽ ദുരിതത്തിലാക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. ഏതായാലും ഈ പോലീസിന്റെ നിയന്ത്രണങ്ങൾ അപ്പാടെ പാളിയിരിക്കുന്നു. ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങൾ അപ്പാടെ പാളിയിരിക്കുന്നു. അത് സന്നിധാനത്ത് നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പലരും സഹായത്തിനായി നമ്മൾ ഉൾപ്പെടെയുള്ളവരെ വിളിക്കുന്നുണ്ട്. കാര്യം കുട്ടികളുമായി ഒക്കെ വന്ന് ഈ തിരക്കിനിടയിൽ തിങ്ങി ഞെരുങ്ങി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിയായ പോലീസ് ഉദ്യോഗസ്ഥരില്ല. അത് തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ ഉദ്യോഗസ്ഥരുടെ അഭാവം ഇവിടെയുണ്ട്. മാത്രമല്ല പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരുടെ എണ്ണം വളരെ വളരെ കുറവാണ് എന്ന് നമുക്ക് സന്നിധാനത്ത് നിന്ന് പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയിൽ പറയേണ്ടി വരുന്നു.
തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ ഉദ്യോഗസ്ഥരുടെ എണ്ണം വളരെ കുറവാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത്തരം പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണവും വളരെ കുറവാണ്. ഇതും ഈ തിരക്ക് ഇത്രയേറെ വർദ്ധിക്കാൻ കാരണമായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രാജീവ്, ആ വിഷ്വലൊന്ന് കാണൂ രാജീവ്.
മാത്രമല്ല
പ്രേക്ഷകർ ഉൾപ്പെടെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഇതെന്താണിത്? ഈ ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതിനൊരു കണക്കും ഒരു സുതാര്യതയൊക്കെ വേണ്ടതിനല്ലേ ഇതൊക്കെ ചെയ്യുന്നത് എന്നല്ലേ ഇവർ പറയുന്നത്? അപ്പോൾ ഈ കണക്കും ഈ വലിയ രീതിയിലുള്ള ഭക്തജന പ്രവാഹമൊക്കെ മനസ്സിലാക്കേണ്ടവർ എന്തുകൊണ്ട് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു? ഇതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കണ്ടേ? ഭക്തരിൽ സ്വാഭാവികമായിട്ടും കുഞ്ഞു മാളികപ്പുറങ്ങളുണ്ടാവും, കുഞ്ഞയ്യപ്പന്മാരുണ്ടാവും, ആ ഒരുപാട് പ്രായമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ട വിധത്തിലുള്ള സൗകര്യങ്ങൾ ചേർത്ത് പിടിക്കാൻ, അവരെയൊക്കെ ചേർത്ത് പിടിക്കാനുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കേണ്ടത് ഇത് ആരുടെ പണിയാണ് രാജീവ്? ഈ ബോർഡിന്റെ പരിപാടിയല്ലേ? ഈ ബോർഡിന്റെ തീരുമാനമല്ലേ? ഈ ബോർഡിന്റെ പണിയല്ലേ? പിന്നെ എന്തിനാണ് ഈ അയ്യപ്പ സംഗമങ്ങൾ നടത്തി കോടികൾ കൊണ്ടുപോയി പമ്പയിലേക്ക് കളഞ്ഞത്?
ശ്യാം, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. എത്രത്തോളം ഭക്തർ ഇവിടെ എത്തും എന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ദേവസ്വം ബോർഡിനുണ്ട്, സർക്കാരിനുണ്ട്. ആ സംവിധാനങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഈ രീതിയിൽ ഭക്തർ ഇവിടെ വന്ന ദുരിതം അനുഭവിക്കേണ്ടി വന്നത്. പലരും മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വന്നത്. അതായത് വെർച്വൽ ക്യൂവിൽ രജിസ്റ്റർ ചെയ്ത് വന്നിട്ടാണ് ഇത്രത്തോളം ഭക്തർ ദുരിതം അനുഭവിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ തിങ്ങി ഞെരുങ്ങി ഭക്തർ ഇപ്പോഴും നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൽ തന്നെ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെ ഈ കൂട്ടത്തിൽ ഉണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാളികപ്പുറങ്ങളുണ്ട്, പ്രായം ചെന്ന മാളികപ്പുറങ്ങൾ ഉൾപ്പെടെയുണ്ട്. അവരെല്ലാം വളരെ വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സർക്കാർ സംവിധാനങ്ങൾ അപ്പാടെ പാളുന്നു, ദേവസ്വം ബോർഡ് സംവിധാനങ്ങൾ അപ്പാടെ പാളുമ്പോൾ ഇതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തരാണ്. നേരത്തെ ശ്യാം സൂചിപ്പിച്ചതുപോലെ നമ്മൾ പമ്പയിൽ നിന്നുൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതുപോലെ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നു, അതിനുവേണ്ടി കോടികൾ ചെലവഴിക്കുന്നു. എന്നാൽ ഈ സംവിധാനങ്ങളൊന്നും ഭക്തർക്ക്, യഥാർത്ഥ ഭക്തർക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടാക്കുന്നില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് ഈ തുലാമാസത്തിൽ തുലാമാസ പൂജകൾക്കായി നട തുറന്ന ആദ്യ ദിവസമാണ്. ആ ആദ്യ ദിവസം തന്നെ വലിയ തിരക്ക് ഇവിടേക്ക് എത്തുമ്പോൾ ആ തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളില്ല, മതിയായ പോലീസ് ഉദ്യോഗസ്ഥരില്ല എന്നത് ഗുരുതരമായ വീഴ്ച തന്നെയായി കണക്കാക്കേണ്ടി വരുന്നു. കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് വിന്യസിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്ന സർക്കാർ സംവിധാനങ്ങൾ ആ ഉറപ്പുകൾ പാലിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. സാധാരണക്കാരായ ഭക്തർക്ക് യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്താനും കഴിയുന്നില്ല. അത്തരമൊരു കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് നേരിട്ട് കാണേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗതികേട്. കാരണം മഴയത്ത് കൊച്ചു കുട്ടികളുമായൊക്കെ ഈ തിങ്ങി ഞെരുങ്ങി നിൽക്കുന്ന ആളുകളെ, തിങ്ങി ഞെരുങ്ങി നിൽക്കുന്ന ഭക്തരെ കാണേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച. ഏതായാലും സർക്കാർ സംവിധാനങ്ങൾ പാളി എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇപ്പോൾ ഈ Janam T V വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെയാണ് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ എത്തിക്കുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ചെയ്യും എന്ന് പറയുമ്പോഴും നിലവിൽ പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും സംവിധാനങ്ങൾ ശബരിമലയിൽ അപ്പാടെ പാളിയിരിക്കുകയാണ്. ആശാ.
രാജീവ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹൈന്ദവ സംഘടനകളൊക്കെ നേരത്തെ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ശരിവെക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരായ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ശബരിമല പുണ്യഭൂമിയായ സന്നിധാനം ഇത് പൈസ എടുക്കാൻ വേണ്ട ഒരു കേന്ദ്രമാക്കി മാത്രം കാണുന്ന ഒരു ആറ്റിറ്റ്യൂഡ്. എന്നാൽ അവിടെ വരുന്ന ഭക്തരെ, ഈ കാണിക്ക സർവവും അയ്യനിൽ സമർപ്പിച്ചുകൊണ്ട് അവിടെ എത്തുന്ന ഭക്തർക്ക് ആവശ്യമായ ഒന്നും തന്നെ അവിടെ ഒരുക്കുന്നില്ല. ഇങ്ങനെ ഒരു തിരക്ക് പോലും മുൻകൂട്ടി കാണാൻ കഴിയാത്തത്ര തകർന്ന അവസ്ഥയാണ് നമ്മുടെ സിസ്റ്റം.
ശ്യാം, ആ രീതിയിൽ തന്നെ ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടി വരും. കാരണം ഭക്തർ നൽകുന്ന പണം മാത്രം മതി. അവർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ എന്നും വലിയ പരാജയമായി ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങളും മാറുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എത്ര ഭക്തർ ഇവിടെ എത്തും എന്ന് നേരത്തെ തന്നെ സർക്കാർ സംവിധാനങ്ങൾക്കറിയാം, ദേവസ്വം ബോർഡിനറിയാം. വെർച്വൽ ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് Kerala പോലീസാണ്. അതുപോലെ തന്നെ Kerala പോലീസിനെ വളരെ കൃത്യമായി ഇവിടെ എത്തുന്നവരുടെ എണ്ണം മുൻപ് തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ അതനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയില്ല. കാരണം പോലീസ് നൽകിയ എണ്ണം എത്ര പേരുണ്ട് എന്നത് അറി അനുസരിച്ചാണ് ഇവിടെ ബാക്കി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടത്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് വടശ്ശേരിക്കര തൊട്ടിങ്ങോട്ട് വാഹനങ്ങളുടെ വലിയ നിര രൂപം കൊണ്ടിരിക്കുന്നു. അതായത് വനത്തിനുള്ളിൽ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. വലിയ മഴ പെയ്യുന്നുണ്ട്, പലയിടത്തും മരങ്ങൾ വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അതിനിടെയാണ് ഈ തീർത്ഥാടകരുമായി എത്തിയ വാഹനങ്ങൾ ഈ വടശ്ശേരിക്കര കഴിഞ്ഞ് ഇങ്ങോട്ട് കുടുങ്ങിക്കിടക്കുന്നു. വാഹനങ്ങൾ പോലും ഇങ്ങോട്ട് വരാൻ കഴിയാത്ത സാഹചര്യമാണ്. നിലയ്ക്കലേക്ക് വാഹനങ്ങൾ എത്താൻ കഴിയുന്നില്ല. നിലയ്ക്കലാണ് ഈ തീർത്ഥാടകരുമായി എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത്. അവിടേക്ക് പോലും എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പമ്പ മുതൽ ഇങ്ങോട്ട് തീർത്ഥാടകരുടെ ഒരു പ്രവാഹം ഇങ്ങോട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് തീർത്ഥാടകർക്ക് കയറാൻ കഴിയുന്നില്ല. തീർത്ഥാടകരെ ഇപ്പോൾ പമ്പയിൽ തന്നെ തടയുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്ര വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാർ സംവിധാനങ്ങളും പോലീസിന്റെ സംവിധാനങ്ങളും എല്ലാം പൂർണ്ണമായും പാളിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. അതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് യഥാർത്ഥ തീർത്ഥാടകർ തന്നെയാണ്. സർക്കാർ സംവിധാനങ്ങളെയും ദേവസ്വം ബോർഡിനെയും പോലീസിനെയും ഒക്കെ വിശ്വസിച്ച ഇവിടേക്ക് എത്തുന്ന ഭക്തർ തന്നെയാണ് ഇതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
അരുൺ അരുണുണ്ടോ?
ശ്യാം സൂചിപ്പിച്ചതുപോലെ.
അരുൺ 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 കേൾക്കാമെങ്കിൽ ഇപ്പോഴത്തെ സംവിധാനം എന്താണ്? എന്തായാലും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ നിങ്ങളൊരു മുപ്പത്തഞ്ച് ക്യാമറയുമായി സന്നിധാനത്ത് നിലയുറപ്പിച്ചിരിക്കുകയല്ലേ Janam T V എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. മുപ്പത്തഞ്ച് ക്യാമറയൊന്നും ഇല്ലെങ്കിലും ഉള്ള ക്യാമറകൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ വിഷ്വലുകളെല്ലാം. അരുൺ, ഇപ്പോഴെന്താണ് അവർ ചെയ്യുന്നത്? ഇത് പുറത്ത് എത്തിച്ചു. നമ്മൾ ഈ കംപ്ലീറ്റ് സിസ്റ്റവും പരാജയപ്പെട്ട കാര്യം നമ്മൾ കൃത്യമായി വിളിച്ചു പറയുകയാണ്. ഇപ്പോഴെന്താണ് അവിടെ നടക്കുന്നത് അരുൺ?
തീർച്ചയായും ഈ വാർത്തയിൽ അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു മണിക്കൂർ കൂടി ദർശന സമയം കൂട്ടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഒൻപതിന് അമ്പ ഒമ്പത് അമ്പതിന് നടയട ഹരിവരാസനം പാടി പത്ത് മണിയോടെ നടയടയ്ക്കാനായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ അത് പതിനൊന്ന് മണിയിലേക്ക് മാറ്റി പത്തമ്പതിന് ഹരിവരാസനം പാടി പതിനൊന്ന് മണിക്ക് നടയടയ്ക്കുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം. നാളെ പുലർച്ചെ അതോടൊപ്പം തന്നെ നാല് മണിക്ക് നട തുറക്കും. തിരക്ക് കണക്കിലെടുത്തുകൊണ്ടുള്ള അടിയന്തരമായ ഒരു ഇടപെടൽ നമുക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന ഒരു ദൃശ്യങ്ങൾ കൂടി നമുക്ക് ഇപ്പോൾ കാണിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഒരു ഇടപെടൽ, ആ ഒരു ഇടപെടൽ നമ്മൾ ആ ഈ വാർത്ത ലൈവ് റിപ്പോർട്ട് തുടങ്ങിയ ആ ഒരു സമയത്തുണ്ടായിരുന്ന പതിനെട്ടാം പടിയുടെ താഴത്തെ ഒരു അവസ്ഥയായിരുന്നു ഇപ്പം അപകടകരമാകുന്നൊരവസ്ഥ.
എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്കായിരുന്നു ആ സമയം പതിനെട്ടാം പടിക്ക് താഴേക്കുണ്ടായത്. ഇതുവരെയും ശബരിമലയുടെ ചരിത്രത്തിൽ ഇതുവരെയും കാണാത്ത രീതിയിലേക്കുള്ള നിയന്ത്രണങ്ങളുടെ ഒരു പാളിച്ച, വലിയ പാളിച്ച ഉണ്ടായിരിക്കുന്നു. ഭക്തരൊക്കെ തന്നെയും ഇടുങ്ങി കയറേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിരുന്നു. കുഞ്ഞു മാളികപ്പുറങ്ങളും പ്രായമായവരുമടക്കം പ്രായമായ അയ്യപ്പന്മാരുമടക്കം വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടി വന്നിരുന്നു. ആ ഒരു പ്രശ്നത്തിൽ നിലവിൽ ഉന്നത ഉദ്യോഗസ്ഥർ, ശബരിമലയുടെ ചാർജിലുള്ള സ്പെഷ്യൽ ഓഫീസർ അടക്കം ഇവിടേക്കെത്തി, സ്ഥലത്തേക്കെത്തി നിലവിലുള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും അപകടകരമാവുന്ന മറ്റൊരവസ്ഥ കൂടി നമ്മൾ വീണ്ടും ചൂണ്ടിക്കാട്ടുകയാണ്. പതിനെട്ടാം പടിക്ക് താഴെ ആ ആൾച്ചോട്ടിലേക്ക് ആഴിയുടെ